ഇന്ന് പല അസുഖങ്ങൾക്കും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളാണ്. ആ വിഷാംശങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമുക്ക് അംല ജ്യൂസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വളരെ സൂപ്പറാണ്. വിറ്റാമിൻ സി നിറയെ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നിറയെ നമുക്ക് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഫൈട്രോ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് വർദ്ധിപ്പിക്കാനും അംല ജ്യൂസ് കൊണ്ട് സഹായകമാണ്. ഒരു രോഗപ്രതിരോധ ശേഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഹെൽത്തി is wealth എന്നാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഡെമോ, അതായത് ഈ ഒരു അംല ജ്യൂസ് നമുക്ക് അല്പമെങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം എന്താണെന്നുള്ളത് കൃത്യമായി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരിക എന്നാണ്, ഒരു ഡെമോ ചെയ്ത് കാണിച്ചു തരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ കഴിക്കേണ്ട രീതി രാവിലെയും വൈകിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുമ്പ് നമ്മൾ കഴിക്കുക. ഇതിൻ്റെ അടിയിൽ ഊറിക്കിടക്കുന്ന ഇത് ഫൈട്രോ ആണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് നമ്മൾ പിന്നെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മൾ, ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ ഇതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാംശങ്ങൾക്ക് എന്നതിന് കാരണമാകുന്ന ഒരു ബെറ്റാഡിൻ സൊല്യൂഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ അല്പം നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അല്പം ബെറ്റാഡിൻ സൊല്യൂഷൻ ഞാൻ ഒഴിച്ചു. ഇത് നമ്മുടെ ശരീരത്തിലേക്കുള്ള ഒരു അവസ്ഥകൾ, നമ്മൾ കഴിക്കുന്ന പല രീതിയിലുള്ള ഫുഡുകളാണ് നമ്മൾ ഓരോ ദിവസവും കഴിച്ചു കൂടുന്നത്. അപ്പം ആ ഒരു ഫുഡുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഇപ്പം ഞാൻ വയറിൻ്റെ ഒരു അവസ്ഥ കാണിക്കുകയാണ്. പിന്നെ അപ്പം ഞാൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അംല ജ്യൂസ് പിന്നെ ഒരല്പം അംല ജ്യൂസ് നമുക്ക് ഈ ഒരു ഇതിലെടുക്കാം. അല്പം അംല ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മൂടിയാണ്. ഇതിൽ അല്പം അംല ജ്യൂസ് ഞാൻ എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു. ഇനി എത്രത്തോളം മാറ്റമാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് അംല ജ്യൂസ് നമ്മുടെ ഈ ഇതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടേ ഉള്ളൂ അല്ലേ, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി ഇത്രയും ഇപ്പോൾ സാധാരണ നമ്മൾ അംല ജ്യൂസ് നമ്മൾ പിന്നെ ഇതിലിപ്പോൾ നമ്മുടെ നമ്മൾ നേരിട്ടൊരു വെള്ളത്തിലേക്ക് അംല ജ്യൂസ് ഒഴിച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്താ, സെയിം അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ. ഇതാ ഇത് സെയിം നമുക്ക് ആ ഒരു പിന്നെ ബെറ്റാഡിൻ സൊല്യൂഷന്റെ ആ ഒരു കളറും നിറം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എന്ത് ചെയ്യും, പിന്നെ നമുക്ക് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളെയും കാര്യങ്ങളെല്ലാം പുറംതള്ളാൻ ഇത് സഹായകമാണ്. ആ പ്യൂരിഫൈ ചെയ്തെടുക്കുന്നുണ്ട്. ദഹനത്തിന് ദഹനത്തിന് നല്ല രീതിയിൽ സഹായകമാണ്. ദഹനമില്ലായ്മ ഒക്കെ അനുഭവിക്കുന്ന പല ആളുകൾക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ, എനിവേ, അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക. Okay, thank you.